എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രകാശൻ തന്റെ കല്യാണക്കാരിയൊക്കെ വിക്രത്തിനോട് പറയാണ്. വിക്രത്തിന് 100 സമ്മതമായിരുന്നു. വിക്രം പറഞ്ഞു, ആ പൂതനയെ പോലെയുള്ള അമ്മേനെ മാറ്റിയെടുക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു അച്ഛാ. അല്ലെങ്കിലും എന്നോടൊരു തനുമ്പ് പോലും അവർക്ക് സ്നേഹമില്ല. രണ്ട് പെൺമക്കളോടല്ലേ സ്നേഹം. ഞാൻ ഏതിലും വണ്ടിക്കടിപ്പെട്ട് മരിക്കണം എന്ന് അവരുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം അവരെനിക്ക് വേണ്ട. പണ്ടേ അച്ഛൻ ചെയ്യേണ്ട കാര്യമായിരുന്നു ഇതെന്ന് പറയണം. എന്തേ ഞാൻ എന്തേ കാർത്തിമോളോടൊന്ന് പറയട്ടെ. ആദ്യം എന്നോട് കാർത്തിമോളെ പറഞ്ഞു ഇതിനെക്കുറിച്ച്. കാർത്തിമോള് പറഞ്ഞു വിക്രത്തിന് സമ്മതമാണെന്ന് ചോദിക്കാൻ പറഞ്ഞ്. ഞാൻ മോളുടെ അടുത്ത് മോളെ പോയി കണ്ടിട്ട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് കമ്പനിയിലേക്ക് ചെല്ലുക. ഈ സമയം കാർത്തിക അവിടെ ഉണ്ടായിരുന്നു. എന്താ അച്ഛാ, എന്തോ കണ്ടിട്ട് എന്നെ എന്തോ കാര്യങ്ങൾ എന്നോട് സംസാരിക്കണ്ടല്ലോ, അതാണല്ലോ ഈ വരവിന്റെ ഉദ്ദേശം എന്ന് പറയാ. അതെ മോളെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അത് മോള് പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ വിക്രത്തിനോട് പറഞ്ഞായിരുന്നു. എന്നിട്ടോ അവൻ എന്ത് മറുപടി പറഞ്ഞു? അവൻ ഒരു സമ്മതക്കുറവില്ല, അവന് പൂർണ്ണ സമ്മതം എന്റെ വിവാഹം നടക്കാനായിട്ട്. അല്ല പെണ്ണാരാ അതൊക്കെ പറഞ്ഞോ? അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. അതിപ്പൊ പറയണ്ടെന്ന് വെച്ചു. അതിപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ അവനെന്ന് പറയണം. അത് ശരിയാ. പിന്നെ അച്ഛാ വേറൊരു കാര്യമുണ്ട്. എന്താ? അല്ല, അച്ഛന്റെ ആദ്യത്തെ വിവാഹം നിയമപരമായിട്ട് അത് വേർപ്പെടുത്തിയതാണോന്ന് ചോദിക്കുക. ഇല്ല, അത് നിയമപരമായിട്ട് വേർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവൂലോ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഒരു വിവാഹബന്ധം നിലനിൽക്കുമ്പോ മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ ഭാര്യ വന്ന് ഒരു കേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനകത്തായി പോകുന്നു പറയാം. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ? അതിനിപ്പോ എന്ത് ചെയ്യും? അതിനച്ഛൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അവരോട് പോയി ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞാൽ മതി. ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാൽ മതി അവരിൽ നിന്ന് അച്ഛന്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത്രയുള്ള കാര്യം, അതൊക്കെ ഞാൻ പോയി പറഞ്ഞോളാം, ഉറപ്പായിട്ടും ഡിവോഴ്സ് തരുമെന്ന് പറയാം. അതെ, വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല, രേഖാമൂലം ഉള്ളതാണ്. ആദ്യം കോടതിയിൽ വിളിപ്പിക്കും, അത് ഡിവോഴ്സ് പേപ്പറിന് ഒപ്പിട്ട് കൊടുക്കണം, അങ്ങനെ നൂറ് നൂറ് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഏറ്റു. രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടും. അതിനുശേഷം അച്ഛനും അമ്മയും തമ്മിലുള്ള വിവാഹം നടത്താന്ന് പറയാ. അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട കേട്ടോ, അതിന്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുന്നേ. ഈ സമയം കാർത്തിയെ മനസ്സിൽ പറഞ്ഞ്, ചെല്ലടാ, എപ്പ നിനക്ക് ഡിവോഴ്സ് കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഞാൻ നോക്കിയിട്ട് ബുദ്ധിയുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങേർക്ക് ഡിവോഴ്സ് കൊടുക്കാനായിട്ട് ചാൻസ് ഇല്ല. കാരണം ഇങ്ങനെയിട്ട് ഒന്ന് വലിപ്പിക്കും, പെട്ടെന്ന് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജയിച്ചു പോകത്തില്ലേ. പിന്നീട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ദീപേനെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ പതിവിലും വിപരീതമായിട്ട് പ്രകാശനെ കണ്ടുവച്ചപ്പോ ദീപ ചോദിച്ചു, എന്താ നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കുക. അതെ, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നാന്ന് പറയും. എന്നെ കാണാൻ എന്തിന്?
എനിക്ക് നിന്നെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതെ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന് പറയാം. ആ, നിനക്ക് കല്യാണം കഴിക്കാൻ നിങ്ങൾ കല്യാണം കഴിച്ചോ, അതിന് എന്നോടെന്തിനാ വന്ന് പറയണേ നിൽക്കും. അതെ, നീയുമായിട്ടുള്ള ഡിവോഴ്സ് കിട്ടണം. നീ നിന്നെപ്പോലൊരു പെണ്ണിനെയല്ല ഞാൻ കെട്ടാൻ പോകുന്നേ. നിന്നേക്കാൾ നല്ല പതിം മടങ്ങി സുന്ദരിയായിട്ടൊരു പെണ്ണിയാ. അത് മാത്രമല്ല ഇഷ്ടം പോലെ പൈസയുണ്ട്. അധികം വൈകാതെ തന്നെ നിനക്ക് ആ കാഴ്ച കാണാൻ പറ്റും. ഞാൻ അവളുടെ കൈയും പിടിച്ചോണ്ട് ഇതിലൂടെ വരുന്നേ. ഇത് കണ്ടതും പെട്ടെന്ന് ദീപ ചോദിച്ചു, ഓ അത് മിക്കവാറും അവളായിരിക്കും, ആ ലക്ഷ്മി ആയിരിക്കും. നിങ്ങൾ അന്ന് അവൾക്ക് വേണ്ടിയിട്ടായിരിക്കും ക്ഷേത്രത്തിൽ വെച്ച് പുഷ്പാഞ്ജലി കഴിപ്പിച്ചല്ലേ, അവളായിരിക്കും അല്ലേന്ന് ചോദിക്കാം. നീ ഇപ്പൊ നിന്നോടെന്തിനാ മറച്ചു വെക്കുന്നേ? അത് അവള് തന്നെയാ, ലക്ഷ്മി തന്നെയാ. ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ഞാൻ പുഷ്പാഞ്ജലി കഴിപ്പിച്ചേ. അതെ, ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഉടനെ ഞങ്ങളുടെ കല്യാണം കാണും. അതിനു മുമ്പ് എനിക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറയാം. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, അത് കൊള്ളാലോ, നല്ല കഥയായിപ്പോലോ. ഇത്രയും നാളുകൾക്ക് ശേഷം ഇപ്പോഴാണോ നിങ്ങൾക്ക് ഡിവോഴ്സ് വേണമെന്ന് തോന്നുന്നതെന്ന് പറയണം. ഈ സമയത്ത് കിരണും രതീഷും കാദംബരിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്താമ്മേ എന്തിനാ ഇയാള് വന്നേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ദീപ പറഞ്ഞു, ഡിവോഴ്സ് വേണം പോലും. ഡിവോഴ്സോ ഇങ്ങേർക്കാ? അത് കൊള്ളാലോ, ഈ വയസ്സനാം കാലത്ത് ഇങ്ങേർക്ക് എന്തിനാ ഡിവോഴ്സ്? എടാടാ എനിക്കധികം പ്രായമൊന്നും ആയിട്ടില്ലെന്ന് പറയും. ഇത് കേട്ടൻ രതീഷ് പറഞ്ഞു, അയ്യോ അങ്ങനെ പറയല്ലേ, ഇപ്പോഴും 17 വയസ്സല്ലേ, പ്രായമൊന്നും ആയിട്ടില്ല. വിക്രത്തിന്റെ അനിയനാന്നും പറഞ്ഞില്ലേ നടപ്പെന്ന് ചോദിക്കുക. എന്താടാ എന്നെ കണ്ട നിനക്കൊരു പുച്ഛഭാവം ചോദിക്കാം. നാണമില്ല. നാണമുള്ളവരാണ് ഇങ്ങനെ പറയുവോ? മക്കളുടെ മക്കളുമായി എന്നിട്ടാണ് കല്യാണം കഴിക്കാൻ നടക്കണെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറയാം, അതെന്റെ ഇഷ്ടം. കിരൺ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ച് വേറൊരു പെണ്ണും ജീവിതം കൂടെ നശിപ്പിക്കണല്ലേ, അതെന്താണ് ഞങ്ങൾ സമ്മതിക്കത്തില്ലെന്ന് പറയാം. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, നിന്റെയൊക്കെ സമ്മതം ആർക്ക് വേണം? പെട്ടെന്ന് ദീപ പറഞ്ഞു, ഡിവോഴ്സ് ഞാൻ തന്നല്ലേ നിനക്ക് വേറെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഡിവോഴ്സ് തരാൻ എനിക്ക് മനസ്സില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ പ്രകാശന്റെ മുഖം അങ്ങോട്ട് മാറി. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ ചോദിക്കും. കിരൺ പറഞ്ഞു, അതെ, അങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചപ്പോ സൂഹിക്കണ്ട. നിങ്ങളൊരു പെണ്ണിനെ ജീവിതം കൂടെ നശിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കത്തില്ല. എന്തിനു വേണ്ടിയിട്ടാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ദേ അമ്മേനെ നോക്കാണ്ട് നിനക്ക് പറ്റിയില്ലോ, എന്നിട്ടിപ്പൊ വേറെ കല്യാണം കഴിക്കുന്ന ഈ വയസ്സനാം കാലത്ത് അവൾക്ക് ചിലപ്പോ ഇച്ചിരി സ്വത്തും പണമൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടും പ്രകാശം പറഞ്ഞു, അതൊക്കെ നീ എന്തിനാ അറിയണേ, അല്ലേലും നിനക്കൊക്കെ അസൂയാടാ, ഞാൻ എങ്ങാനും രക്ഷപ്പെട്ടു പോയാലോ എന്നോർത്തിട്ട്. പെട്ടെന്ന് രതീഷ് പറഞ്ഞു, ആർക്കസൂയ, നിങ്ങളോടാ? ഞങ്ങൾ നിങ്ങൾക്കൊരു പട്ടിയുടെ വില പോലും തന്നിട്ടില്ല. ദേ നിനക്ക് മുമ്പ് തീറ്റ തന്ന സമയത്ത് ഒരു പട്ടിക്ക് കൊടുക്കണാലും നന്ദിയെങ്കിലും കാണിക്കുമായിരുന്നു. കുറച്ചു നാൾ വീട്ടിൽ വന്ന് കിടന്നതല്ലേ, നന്നായിട്ട് ഉണ്ടു ഉറങ്ങിയും കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ദേട്ടൻ കാദംബരി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടനോട് മനുഷ്യപ്പറ്റെന്തെന്നോ മനസാക്ഷി എന്തെന്നോ അറിയാത്തവനാ. അല്ലെങ്കിൽ കല്യാണി ഇത്രയൊക്കെ സഹായം ചെയ്തിട്ടും കല്യാണി ഇപ്പോഴും പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് നടക്കുന്നവനാ. എന്നെങ്കിലും ഒരിക്കല് എന്നെ മനസ്സിലായില്ലെങ്കിലും കല്യാണിനെ ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. രതീഷേട്ടാ, ഇനിയിപ്പോ കൂടുതലൊന്നും ഇയാളോട് സംസാരിക്കണമെന്ന് പറയാ. ദേവ് പറഞ്ഞു, നിനക്ക് ഡിവോഴ്സും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ഇറങ്ങി പോകാൻ നോക്കാൻ പറയാണ്.
പ്രകാശൻ പറഞ്ഞു, അങ്ങനെയാണോ, എന്നാ കാണിച്ചുതരാം, ഈ പ്രകാശൻ ആരാ നീ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാം. പിന്നെ നിങ്ങൾ കാണിച്ചു തന്നു. പിന്നീട് അങ്ങോട്ട് പോവാണ്. ഈ സമയം കിരൺ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് രതീഷ് ദീപയോട് പറഞ്ഞു, അല്ല കിരൺ സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, ഇയാളെ കല്യാണം കഴിച്ചിട്ട് വേറൊരു പെണ്ണിന്റെ ജീവിതം കൂടെ നശിപ്പിക്കാനായിട്ടാ, ആരാണെങ്കിലും അതെ, അവരുടെ ജീവിതം തകർന്നു പോയില്ലേന്ന് ചോദിക്കുക. ദേവ് പറഞ്ഞു, ശരിയാ, എന്റെ ജീവിതം എനിക്കറിയാം എങ്ങനെയായി തീർന്ന്. ഇനിയിപ്പം മറ്റൊരു കല്യാണം കൂടെ കഴിച്ചിട്ട് അവരുടെ ജീവിതം കൂടെ എന്തിനാ താറുമാറാക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ഡിവോഴ്സ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാം. പെട്ടെന്ന് കാദംബരി പറഞ്ഞു, അതാ അമ്മേ ശരി, ഒരു കാരണവശാലും ഡിവോഴ്സ് കൊടുക്കില്ലെന്ന് പറയാണ്. ഈ സമയം തകർന്ന മനസ്സോടുകൂടിയായിട്ടാണ് പ്രകാശൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയം വിക്രം അവിടെ ഉണ്ടായിരുന്നു. വിക്രം ചോദിച്ചു, എന്താ അച്ഛാ അച്ഛന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല മോനെ, എന്തോ കാര്യമുണ്ട്. എടാ മോനെ, അതെ ഈ കല്യാണമൊക്കെ കഴിക്കണേ എനിക്ക് ഡിവോഴ്സ് നടത്തണ്ടേ നിന്റെ അമ്മേനെ. പക്ഷെ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം അവരെന്നെ ആട്ടി ഇറക്കിന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. എന്റെ അച്ഛൻ എന്തിനാ ഇതിനൊക്കെ കാല് പിടിച്ചു പോകണ്ട, അതിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. എടാ മോനെ, അത് പിന്നെ എനിക്ക് കല്യാണം കഴിക്കണ്ടേ. എന്റെ അച്ഛാ അതിനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞോണ്ട് എടാ മോനെ രജിസ്റ്റർ ചെയ്യണമെങ്കിലും എന്തിനു ചെയ്യണമെങ്കിലും ഇതേ ഡിവോഴ്സ് നടക്കാതെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയാ. അതിപ്പോ കല്യാണം കഴിക്കാൻ നിർബന്ധമുണ്ടോ? ഒരു ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചാൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞാല്, അല്ല കല്യാണം കഴിക്കാൻ നിയമപരമായിട്ട് കല്യാണം കഴിക്കണമെന്നില്ലല്ലോ, ഭാര്യ ഭർത്താക്കന്മാരെ അല്ലാതെ ജീവിക്കാൻ മേലെന്ന് ചോദിക്കുക. ഏയ് അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാ. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അങ്ങനൊന്നും വേണ്ട, കല്യാണം തന്നെ കഴിക്കണം. ഒരു കാരണവശാലും അവരതിന് സമ്മതിക്കും തോന്നില്ല. ആര്? അതൊക്കെ നിന്നോട് ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ നീ അതൊന്നും അറിയണ്ടെന്ന് പറയാണ്. പിന്നീട് കാർത്തികനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ കാർത്തികയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യു വെച്ചാ കല്യാണം നടക്കത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ, ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ വിക്രം എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ, എന്തോ ലിവിങ് ടുഗദറോ അങ്ങനെ മറ്റെന്തോ ജീവിക്കാന്ന്. ഇത് കേട്ടതും കാർത്തിക ഒരു ഞെട്ടിലങ്ങോട്ട് അഭിനയിക്കുവാണ്. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ, എന്റെ അമ്മ അങ്ങനെ സമ്മതിക്കുമെന്ന് അച്ഛനെ തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ദേ അമ്മ ഇപ്പൊ കാണാൻ തന്നെ അച്ഛനെ കൂട്ടാക്കാത്ത കാരണം എന്താണെന്നറിയാവോ? കല്യാണത്തിനന്ന് മാത്രമേ കാണാവുള്ളൂ, രണ്ടുപേരും കൂടെ ഒന്നായി തീരുന്നതിന്റെ അന്ന് ആ കല്യാണം, അതാണ് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അല്ലാതെ ഒരു കാരണവശാലും അച്ഛനെ കാണാൻ പോലും വരത്തില്ലെന്ന് പറയാണ്. ഈ സമയം പ്രകാശനും വെട്ടിലായി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ തന്റെ കല്യാണം മുടങ്ങും. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാർത്തിക ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു മെയിൻ സ്ഥാനത്തേക്ക് താനും എത്തും. പിന്നെ താനും കൂടെ ആയിരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താം. കാർത്തികയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ നോക്കി നടത്താനായിട്ട്, താനും കൂടെ വേണ്ടേ? അപ്പം മകനും നല്ലൊരു MD സ്ഥാനത്തെത്തി തനിക്ക് നല്ലൊരു പൊസിഷനിൽ ഇരിക്കാം. മിക്കവാറും ഇവളിരിക്കുന്ന ഈ കസാര നാളെ താനും കയറിയിരിക്കും. ആ ഒരു ചിന്തയൊക്കെ ആയിരുന്നു പ്രകാശന്റെ മനസ്സിലുള്ളത്. പക്ഷേങ്കിൽ പ്രകാശന്റെ സ്വപ്നങ്ങൾ ഒരു നിമിഷം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോവാണ്. എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കണം, ആ ഒരു ചിന്തയിലായിരുന്നു പ്രകാശൻ.
ഈ സമയം കിരണിന്റെ ഫോണിലേക്ക് കല്യാണിന്റെ കോള് വരുന്നുണ്ട്. കോൾ വിളിച്ചിട്ട് എന്തെടുക്കോ കിരണേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു പറയാ. ആണോ? അല്ല എന്താ വിളിച്ചേ? അല്ല നാളെ ഞാൻ അങ്ങോട്ട് വരുമല്ലേ, അപ്പൊ അതുകൊണ്ട് വിളിച്ചാന്ന്. ഓ അതാണ് ആ കാര്യം. അതെ, നിന്നെ കൊണ്ടുവരാനായിട്ട് ഉറപ്പായിട്ട് ഞാൻ എയർപോർട്ടിലുണ്ടാവും. പിന്നെ എത്രയും പെട്ടെന്ന് നീ ഒന്ന് വന്നാൽ മാത്രം മതി എന്ന് പറയാം. ഓ അപ്പൊ എന്നെ കാണാൻ കൊതിയുണ്ടല്ലേ എന്ന് ചോദിക്കും. പിന്നെ കൊതിയില്ലാതെ കല്ലുമോൻ എന്തെടുക്കാന്ന് ചോദിക്കുക. കല്ലുമോനൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, നീ ഒന്ന് വന്നാൽ മാത്രം മതി എന്ന് പറയാം. പിന്നെ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ മഹിളാ സമാജത്തിന്റെ ആൾക്കാര്. അവര് വന്ന് വേണേ പിക്ക് ചെയ്തോണ്ട് പൊക്കോളാന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ അവരോട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോയിക്കോളാന്ന്. പിന്നെ എന്താ കുഴപ്പം? ദേ അവിടെ കിട്ടുന്ന സ്വീകരണത്തെക്കാളും വലിയ സ്വീകരണമായിരിക്കും നിനക്ക് വീട്ടിൽ ഞങ്ങൾ ഒരുക്കാൻ പോന്നെ. കണ്ടു, നീ ഇങ്ങോട്ടൊന്ന് വന്നാൽ മാത്രം മതിയെന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് കോള് കട്ടിയ. ഇതെല്ലാം കേട്ടോണ്ട് ക്രിസ്റ്റീന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സ്വീകരണം അതും കല്യാണിക്ക്. സ്വീകരണം ഞാൻ കുളമാക്കി തരുന്ന എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ക്രിസ്റ്റീനയുടെ കളി, ഈ ക്രിസ്റ്റീന എണ്ണിയാണ് കളി തുടങ്ങാൻ പോകുന്നതെന്ന് മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.